നമസ്കാരം. മൂന്നാം തവണയും ജനങ്ങൾ ബിജെപിക്ക് രാജ്യം ഭരിക്കാൻ അവസരം നൽകിയപ്പോഴും ഡൽഹിയിൽ ഭരണം നടത്താൻ ബിജെപിക്ക് കഴിയുമായിരുന്നില്ല. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലെല്ലാം ബിജെപി അടിപതറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ നിലവിൽ ഡൽഹിയിൽ സാഹചര്യം ബിജെപിക്ക് അനുകൂലം തന്നെയാണ്. ജനങ്ങൾ പൂർണ്ണമായും ആം ആദ്മിയെ കൈവിട്ടു. കൂടാതെ മോദി സർക്കാരിന്റെ ബഡ്ജറ്റും തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഫെബ്രുവരി 5-നാണ് ഡൽഹിയിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത്. അതിനു മുമ്പ് നടത്തിയ കേന്ദ്ര സർക്കാരിന്റെ ചരിത്രപരമായ ഒരു ഫ്രണ്ട്ലി ബഡ്ജറ്റിൽ ഇക്കുറി ബിജെപിക്ക് തന്നെ വൻ നേട്ടം തന്നെ ഉണ്ടാകും എന്നത് സംബന്ധിച്ച ഒരു സംശയവുമില്ല. രാഷ്ട്രീയ വിദഗ്ധരുടെ കണക്ക് കൂട്ടലിൽ ഇക്കുറി ഡൽഹി ജനത ആപ്പിനെ കൈവിടും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടൽ. കാരണം 12 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി ഇളവ് നൽകാനുള്ള തീരുമാനം ഡൽഹിയിലെ 3.5 ദശലക്ഷം വരുന്ന ശമ്പളക്കാരായ വോട്ടർമാരെ നേരിട്ട് സ്വാധീനിക്കും എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അനുകൂലമായി മാറിയേക്കാവുന്ന ഒരു പ്രധാന ഘടന. അതാണ് രാഷ്ട്രീയ വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. ആം ആദ്മിയുടെ ഭരണത്തിൽ ജനങ്ങൾക്ക് ഒരു നേട്ടവും കിട്ടിയില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ആം ആദ്മിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ ഡൽഹിയെ കുലുക്കിയ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് തിഹാർ ജയിലിൽ കിടന്നപ്പോൾ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ആപ്പ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിച്ഛായ തകർന്ന് തരിപ്പണമായി. ആം ആദ്മി ആദ്യം പറഞ്ഞത് ഞാൻ അഴിമതികൾ തുടച്ചു നീക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൽഹി രാംലീല മൈതാനത്ത് അരവിന്ദ് കെജ്രിവാൾ ആദ്യം തന്നെ ഒരു പാർട്ടി, ആം ആദ്മി എന്ന പാർട്ടിക്ക് രൂപം നൽകിയത്. അതിന്റെ പ്രതീകമായ ആം ആദ്മി പാർട്ടിയുടെ ചിഹ്നം ചൂല് എന്നതാണ്. അതായത് അഴിമതികളെല്ലാം തന്നെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞിട്ടാണ് അധികാരത്തിലേക്ക് വന്നത്. എന്നിട്ട് കെജ്രിവാൾ തന്നെ വലിയൊരു ഡൽഹിയെ തന്നെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ ഒരു കുംഭകോണമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ഒരു വലിയൊരു അഴിമതി ആം ആദ്മിയുടെ നേതൃത്വത്തിൽ കെജ്രിവാളും സംഘവും കാണിച്ചു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ദേശീയ തലത്തിൽ 2023 മുതൽ 2024-ൽ 10 ലക്ഷം രൂപ വരെ വരുമാനമുള്ള 28.2 ദശലക്ഷം ആളുകളാണ് ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിച്ചത്. ശരാശരി വാർഷിക ശമ്പളം 12.5 ലക്ഷം രൂപയുള്ള 5.5 ദശലക്ഷം വ്യക്തികളും റിട്ടേണുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അതായത് മേൽപ്പറഞ്ഞ നികുതി ആനുകൂല്യങ്ങൾ രാജ്യത്ത് ഉടനീളമുള്ള 30 ദശലക്ഷത്തിലധികം ശമ്പളക്കാരായ വോട്ടർമാരെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിർദ്ദേശം ഡൽഹിയിലെ 18 മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള 1.7 ദശലക്ഷം വോട്ടർമാരെയും 25 മുതൽ 35 വയസ്സ് പ്രായമുള്ള 4 ദശലക്ഷം വോട്ടർമാരെയുമാണ് സ്വാധീനിക്കുക. ഇവർ രണ്ടും ചേരുമ്പോൾ ഡൽഹിയിലെ 15.5 ദശലക്ഷം വോട്ടർമാരുടെ മൂന്നിലൊന്നിലധികമായി വരും. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി മിക്കവാറും എല്ലാ സീറ്റുകളും നേടിയ നഗരപ്രദേശങ്ങളിലാണ് ഈ വോട്ടർമാർ ഇപ്പോൾ താമസിക്കുന്നത്. ന്യൂഡൽഹി പോലെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലാണ് സർക്കാർ ജീവനക്കാർ കൂടുതലുള്ളത്. മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ, ബിജെപിയുടെ പർവേഷ് വർമ്മ, കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത് എന്നിവർ തമ്മിലാണ് മത്സരം.
കൽക്കാജി മണ്ഡലത്തിലും ശമ്പളക്കാരായ വോട്ടർമാർക്ക് നിർണായകമായ ഒരു സ്വാധീനമുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലീന, ബിജെപിയുടെ രമേശ് ബിധൂരി, കോൺഗ്രസ് നേതാവ് അൽഖ ലാംബ എന്നിവർ തമ്മിലാണ് ഇവിടുത്തെ മത്സരം. 2024-ലെ ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ വിശകലനം അനുസരിച്ച് 18 മുതൽ 25 വയസ്സിനിടയിലുള്ളവരിൽ ബിജെപിയിൽ 1 ശതമാനവും അതോടൊപ്പം 2020, അതായത് 26-ലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ 26 മുതൽ 30 വയസ്സിനിടയിലുള്ളവരിൽ 2% കുറവ് അനുഭവപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ നികുതി ഇളവിന് ഏറെ പ്രാധാന്യമുണ്ട്. 12 ലക്ഷം വരെ വാർഷിക വരുമാനം ഉള്ളവരെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മധ്യവർഗത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ജനകീയ പ്രഖ്യാപനമാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം നടത്തിയത്. 10 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി നൽകേണ്ടതില്ല എന്ന സുപ്രധാനമായ ചരിത്ര പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ ഈ പ്രതീക്ഷകൾക്കെല്ലാം മുകളിലായിരുന്നു 12 ലക്ഷം എന്നതിലേക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു ചരിത്രമായ ഒരു രേഖ തന്നെ അവിടെ കുറിച്ചത്. എന്തായാലും വരുന്ന 5-ാം തീയതി ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നു. 8-ാം തീയതി വോട്ട് എണ്ണുകയാണ്. അതിൽ നിന്നും നമുക്കറിയാം ഡൽഹി ഇനി ആരുടെ കയ്യിലേക്ക്, ഡൽഹിയിൽ താമര വിരിയുമോ ഇല്ലയോ എന്നത് ഇനി നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ടതാണ്. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.